ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവരും സന്തോഷത്തിലും റാഹത്തിലൊക്കെ തന്നെയല്ലേ? അപ്പോൾ അതാ ഇന്ന് നമ്മൾ വെള്ളിയാഴ്ച ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ഡേ ഇൻ my life എന്നൊക്കെ തന്നെ പറയാം. ഡേ ഇൻ my life എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉൾപ്പെടുത്താണ്ടാവില്ലേ? അടിച്ചേരലും പാത്രം മോറലും തിരുമ്പലും ചിക്കലും വെച്ചുണ്ടാക്കലും തിന്നലും അങ്ങട്ടാക്കലും ഇങ്ങട്ടാക്കലും എന്ന് പറഞ്ഞ മാതിരി ഒരുപാട് സംഭവങ്ങളൊക്കെ ഉൾപ്പെടുത്താറുണ്ടല്ലോ. ഒക്കെ പാടൊന്നും വീഡിയോയിലൊന്നും എന്നോട് ഉൾപ്പെടുത്താൻ കഴിയില്ല കേട്ടോ. കാരണം നമുക്ക് മൊബൈൽ വെക്കാനുള്ള എല്ലാ സാമഗ്രികളൊന്നും നമ്മളടുത്തില്ല. അപ്പോൾ എന്നോട് കഴിയണ മാതിരി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ പത്തിരി അങ്ങോട്ട് പരത്തി ചുടൽ തുടങ്ങിയാണ്. പത്തിരി വാട്ടണമെന്നും കുഴക്കണമെന്നും എടുക്കാനൊന്നും എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഒക്കെ അപ്പം എല്ലാവർക്കും അറിയണമല്ലോ. പത്തിരി എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ പണ്ടേ എല്ലാവരും ഉണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ അതാ ഞാൻ പത്തിരി പരത്തി അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ചുടുന്നുണ്ട്. നമുക്ക് പിന്നെ വേറെ ആരും എടുത്തു തരാനൊന്നുമില്ല, ഒക്കെ നമ്മൾ തന്നെ എടുക്കണ്ടേ. അപ്പോൾ ഇതേപോലെ പത്തിരി പരത്താലെ പരത്തും ഒരു പല ചുടും ഇങ്ങനെയൊക്കെയാണ് ചെയ്യൽ കേട്ടോ. അപ്പോൾ പത്തിരി പരത്തി ഏകദേശം ആകുമ്പോഴത്തെ ചുടലും കഴിയല്ലോ. അപ്പോൾ വേറെ പണിക്കൊക്കെ നമുക്ക് അങ്ങോട്ട് പോവും ചെയ്യല്ലോ. പക്ഷേ മദ്രസ ഉണ്ടായിട്ടുണ്ടെങ്കിൽ രാവിലെ പത്തിരി ഉണ്ടാക്കാനൊന്നും നേരം ഉണ്ടാവില്ല. അപ്പോൾ ദോശ ഓട്ടാട എന്തെങ്കിലും എളുപ്പക്കടി വേഗം അങ്ങോട്ട് ഉണ്ടാക്കും. കുട്ടികൾക്ക് മദ്രസക്കാൻ പോകുമ്പോഴത്തേക്ക് ചായയും കടിയാണ് കൊടുത്തെങ്കിൽ നമുക്ക് സമാധാനമാവുള്ളൂ. മറ്റേതായിട്ടൊക്കെ ഒരു ഉന്മേഷം ഉണ്ടാവില്ല. ചായയും കടിയൊക്കെ കുടിച്ചാതാണ് പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ബേക്കറിയൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്കൊരു പുറസത്താവില്ല. അപ്പം ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കി പള്ളർച്ച് കൊടുത്തിട്ടാണ് കേട്ടോ മദ്രസക്കാണ് പറഞ്ഞേക്കുള്ളൂ. എന്നാലേ നമുക്കൊരു മനസ്സൊക്കെ സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ നമ്മളെ പത്തിരി പരത്തി ഉണ്ടാക്കലും ചുടലൊക്കെ കഴിഞ്ഞതാ. അപ്പം തേങ്ങാപ്പാലും ഞാനിവിടെ അങ്ങനെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. തേങ്ങ തേങ്ങ ഒക്കെ പൊളിച്ച് കൊടുത്ത് തേങ്ങാപ്പാലൊക്കെ ഉണ്ടാക്കിയതാ പത്തിരിയും ചായയൊക്കെ കുടിച്ചിട്ടോ. ഇനിയിപ്പോൾ നമ്മളെ ഹിസുട്ടിനെ വിളിച്ചു ഉണർത്തിയോളെ നഴ്സറിക്ക് പറഞ്ഞേക്കണം. ഒരു പത്തേകാലൊക്കെ ആകുമ്പോഴത്തേനും ഓളെ വണ്ടി വരും ചെയ്യും. പിന്നെ സ്കൂളിൽ എക്സാമും കൂടിയാണ്. അപ്പോൾ പിന്നെ ഓളെ പഠിപ്പിച്ചാലും കുറച്ച് നേരം കുത്തിറക്കും വേണം. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാനൊന്നും ഇപ്പോഴൊന്നും നിൽക്കണില്ല കേട്ടോ. അങ്ങനെ ഹിസുട്ടിനൊക്കെ സ്കൂൾക്ക് പറഞ്ഞേക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഞാൻ അയൽക്കൂട്ടത്തിൻ്റെ പൈസ ഒക്കെ ഒന്ന് കൊണ്ടുപോയാണ്ട് ബാങ്കിലൊക്കെ നടക്കാണ്ടായിട്ട് അതിനൊക്കെ വേണ്ടി പോകാൻ വേണ്ടിയിട്ടാണ് ഒരുങ്ങാൻ കേട്ടോ. അപ്പോൾ റിഫൂനും ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് പതിനൊന്നര മണിയാകുമ്പോഴത്തേന് ബസ് വരും കേട്ടോ. പിന്നെ രണ്ട് മണിക്കാണ് പരീക്ഷ പറഞ്ഞിട്ട് കാര്യമില്ല, പതിനൊന്നരക്ക് ബസ് വരും. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ജുമാൻ്റെ ദിവസമല്ലേ. റിനുവിന് പിന്നെ ഇന്ന് എക്സാം ഒന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ തിങ്കളാഴ്ച എക്സാം ഉള്ളൂ. ഇനിയിപ്പോൾ റിനു ഒറ്റക്കായി ഇവിടെ ഇങ്ങനെ നിൽക്കണ്ടെന്ന് വിചാരിച്ചാണ് ഞാനും റിനുവും കൂടി ബാങ്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കാണ്ട്. ബാവട്ടി പിന്നെ സ്കൂൾ ട്രിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്ട് അങ്ങോട്ട് വന്നും ചെയ്തു ചായ അടിച്ചാൽ വേണ്ടി. അപ്പം ഞാൻ ബാവട്ടിനോട് പറഞ്ഞു നിങ്ങൾ പോവല്ലേ, ഞങ്ങൾ നിങ്ങളപ്പോൾ പോരുന്നുണ്ട്. ഇപ്പോൾ പോയിട്ടുണ്ടെങ്കിൽ വല്ലാതെ തിരക്കുണ്ടാവില്ല, കുറച്ച് കഴിയുമ്പോൾ പിന്നെ തിരക്കിക്കാരം. അപ്പോൾ ഇന്ന് ബാങ്കിക്ക് പോകണമെന്ന് വിചാരിച്ചാൽ ഒക്കെ ഇന്നലെ രാത്രി തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബാങ്കൊക്കെ അങ്ങനെ ഒന്നും മണ്ടി ചെന്നാണ്ട് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോൾ രാവിലെ നീച്ചിട്ടുണ്ടെങ്കിൽ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിനൊന്നും സമയം കിട്ടില്ല. അപ്പോൾ തലേന്ന് തന്നെ ഞാനൊക്കെ റെഡിയാക്കി വെച്ചും ചെയ്തിനി. അപ്പോൾ അതാ ഞങ്ങളിങ്ങനെ ബാങ്കിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാറുണ്ട്. ഇനിയിപ്പോൾ ബാങ്കിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് പോരുന്ന സമയത്ത് ആകെ ഒരു മാസത്തിലൊരിക്കലാണ് കേട്ടോ പുറത്തേക്ക് ഇറങ്ങുള്ളൂ. അപ്പോൾ അതേപോലെ ബാങ്കിക്ക് ഇറങ്ങലുള്ളത്. അപ്പം ഇനിയിപ്പോൾ ഞാൻ ഫർദ അങ്ങനെ വാങ്ങണം എന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ മുന്നേ വിചാരിച്ചു തുടങ്ങിയിരിക്കണേ. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി ഉണ്ടായ കല്യാണമോ തക്കാരമായിട്ടൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ നിക്കാഹൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ചുരിദാർ തന്നെ വാങ്ങും. പിന്നെ ഫർദ കുറേ ആയിട്ട് വാങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് ഫർദൊക്കെ ഇങ്ങനെ വാങ്ങണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. നടക്കുമാവും. ഇനിയിപ്പോൾ ബാങ്കിൽ തിരക്കില്ലെങ്കിലേ ഇപ്പം ഒക്കെ നടക്കുള്ളൂ. തിരക്കുണ്ടെങ്കിൽ പിന്നെ ഇപ്പം ഇത് പറഞ്ഞാൽ ഇന്ന് വെള്ളിയാഴ്ചയും കൂടെ അല്ലേ, ജുമാൻ്റെ ദിവസമല്ലേ. ബാട്ടിക്കൊക്കെ ഇനി പള്ളിക്ക് പോകും വേണ്ടി വരും. അപ്പോത്തിനൊക്കെ തിരിച്ച് വരും വേണം. അപ്പോത്തിനൊക്കെ ബാങ്കിൽ നിന്ന് കഴിച്ചില്ലായെങ്കിലേ പർദ്ദെടുക്കാനൊക്കെ കഴിയുള്ളൂ കേട്ടോ. ബോട്ടില്ലാതെ പിന്നെ പർദ്ദെടുക്കാനൊന്നും പോകാനും പറ്റൂലല്ലോ. ഓലപ്പം തന്നെയാണ് കേട്ടോ നമ്മൾ പോകലല്ലോ. അതപ്പം നമ്മൾ ഒറ്റക്കൊന്നും പോയി നമ്മളൊന്നും എടുക്കലൊന്നുമില്ല. എത്ര കാലമായിട്ട് എടുത്തിട്ടുമില്ല.
അങ്ങനെ ബാങ്കിൽ നിന്നൊക്കെ വേഗം കഴിച്ചില്ലായിട്ട് വല്ലാതെ തിരക്കൊന്നുമില്ല, ഇനി നേരത്തെ പോയതുകൊണ്ടേ. അപ്പം അങ്ങനെ പർദ്ദൊക്കെ എടുത്ത് പോകുന്ന പെരുമായിട്ട് പോകുന്ന സമയത്ത് പിന്നെ നൈസുട്ടിക്കൊരു വെള്ളിൻ്റെ പാൽസാരം കൂടി വാങ്ങി കേട്ടോ. ഓളെ ചെയിൻ്റെ ചെറിയ പൊട്ടുണ്ടായിന് ഇവിടെ. എപ്പോഴും മാറി പാൽസാരം വേണം പാൽസാരം വേണം. അപ്പം ഞാൻ പൊട്ടെടുത്താണ് ഞാൻ വിചാരിച്ചത് ഒരു വെള്ളിപ്പാൽസാരാണ് വാങ്ങി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതോടെ കാൽമണ്ണിൽ കടന്നും ചെയ്തോളൂല്ലോ, വെള്ളിപ്പാൽസാരല്ലേ. അങ്ങനെ വൈകുന്നേരം ഒരു മൂന്നര മണിയൊക്കെ ആയപ്പോൾ തന്നെ ഹിസുട്ടി പിന്നെ നേഴ്സറിട്ട് വന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ പോയത് വിവരം എങ്ങനെയോ ഓള് മണത്തറിഞ്ഞിരിക്കണം. അപ്പം നിലവിളിച്ചാൽ വേണ്ടി ഇങ്ങനെ ഒരുങ്ങി നിൽക്കണേ. വേഗം ഞാൻ എന്ത് ചെയ്ത് പാൽസാരാണ് കയ്യിൽ കൊടുത്തപ്പോഴേ നല്ല സന്തോഷമായിട്ടോ. അപ്പോൾ കാൽമ ഇങ്ങനെ കെട്ടി കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ഒരു കാൽമേൽ പാൽസാരം ഇട്ടപ്പോൾ കണ്ടില്ലേ ഓളിങ്ങനെ കാലിട്ട് ഇങ്ങനെ അടിച്ചിട്ട് അതിൻ്റെ കിൽക്കം കേട്ടിട്ട് ഓക്ക് ഇതുവരെ വെള്ളിപ്പാൽസാരം വാങ്ങി കൊടുത്തിട്ടില്ലേനും ആദ്യമായിട്ടാണ് കേട്ടോ വെള്ളിപ്പാൽസാരം വാങ്ങി കൊടുക്കണത്. ഇപ്പോൾ മറ്റേ കാൽമേൽ കൂടി കെട്ടി കൊടുക്കട്ടെ. ഇനിയിപ്പോൾ ഫുള്ള് ചാട്ടി ചാടി കളിച്ചാണ് ഈ കാലപ്പം ഇന്ന് നടക്കുക. കാരണം ഈ കിൽക്കം കൊണ്ടേ വല്ലാത്തൊരു സന്തോഷമായി കേട്ടോ ഇവോക്കിത് ഈ പാൽസാരം വാങ്ങിയത്. പിന്നെ നിലവിളിയൊക്കെ ഒന്ന് നിർത്തി പിന്നെ പാൽസാരം കെട്ടി കൊടുത്തപ്പോൾ മുഖത്തൊക്കെ കണ്ടില്ലേ അതിനേറെ ആകെ പരന്നിട്ടോ. വന്ന പാടെ തന്നെ നിലവിളിച്ചേന്. അതിൻ്റെ ഫർദുള്ള ടേബിൾ മേൽ കണ്ട് ഫർദൻ്റെ കവറ് കണ്ടപ്പോൾ പുതിയ കവറല്ലേ, അപ്പോൾ നോക്കിയപ്പോൾ ഫർദയാണ്. അപ്പം നിങ്ങൾ പുറത്തേക്ക് പോണില്ലേ എന്നൊക്കെ പറഞ്ഞാണ് നിലവിളിച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ല ഐലൈനറൊക്കെ മുഖത്താകെ പരന്നിട്ടോ. ഇനിയിപ്പോൾ മോറൊക്കെ ഒന്ന് കൊണ്ടുപോയാണ്ട് കേക്കി കൊടുക്കട്ടെ. കണ്ടില്ലേ നിങ്ങൾ മുഖത്താകെ പരന്ന് കിടക്കണ്. രാവിലെ നഴ്സറിക്ക് പോയപ്പോൾ ഐലൈനറൊക്കെ ഇട്ട് കൊടുത്ത് പറഞ്ഞത് തന്നെ കേട്ടോ. അപ്പോൾ ആകെ പരന്നിന് മുഖത്ത്. ഇനിയിപ്പോൾ ഒന്ന് കേക്കി കൊടുത്താണ്ടേ മേലൊക്കെ കേക്കി കൊടുത്താണ് ചായക്കാണ് കൊടുക്കട്ടെ. അപ്പോൾ അതാ നമ്മളിന്ന് വാങ്ങിയ ഫർദ അങ്ങനെ നെറു പോയാണ്ട് അങ്ങനെ ഇട്ട് നോക്കിയാണ് ഞാനൊന്ന് ഫോട്ടോ എടുത്ത് നോക്കി. അപ്പോൾ ഞാൻ കൂട്ടത്തിൽ ഈജാബും കൂടി വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു പൂതിട്ട് ഈജാബൊക്കെ വാങ്ങിയിട്ട് ഫർദൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കാൻ. അപ്പോൾ അതാ ഞാൻ ഈജാബൊക്കെ വാങ്ങിയിട്ട് ഞാനിങ്ങനെ ഫർദൊക്കെ ഇട്ട് ഇങ്ങനെ നോക്കാനുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ, ഡേ ഇൻ my ലൈഫും. അപ്പോൾ ഇന്നത്തെ ഇൻഷാ അല്ലാ പുതിയ വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.